എല്ലാവർക്കും challenger app YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് most important topics in L D C ആണ്. L D C ഇങ്ങ് എത്താറായി. T V M L D സിക്ക് രണ്ട് ദിവസം കൂടെ ബാക്കിയുള്ളൂ. ബാക്കിയുള്ളവർക്ക് ഒന്നും ഒരു മാസം രണ്ട് മാസം അങ്ങനെയൊക്കെ ബാക്കിയുണ്ട്. അപ്പൊ നമ്മള് ഇത് നോക്കാൻ പോകുന്നത് ഏറ്റവും നമ്മൾ നോക്കിയിട്ട് പോകേണ്ട പഠിക്കേണ്ട സബ്ജക്റ്റുകൾ, ടോപ്പിക് ഏതൊക്കെയാണ്, ഏതിൽ നിന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ മാക്സിമം ക്വസ്റ്റ്യൻസ് ഇതുവരെ ചോദിച്ചിട്ടുള്ളത്. നമ്മളൊരു ഇതുവരെ നടത്തിയിട്ടുള്ള മെയിൻസ് എക്സാംസുകളെല്ലാം കൂടി ചേർന്നിട്ട് അനലൈസ് ചെയ്തിട്ട് മെയിൻസ് എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് എല്ലാം വെച്ചിട്ട് ഏതൊക്കെ ടോപ്പിക്കിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്, അതായത് ഇതുവരെ ചോദിക്കാതെ പോവാത്ത ടോപ്പിക്കുകൾ ഏതൊക്കെ, ആ ടോപ്പിക്കുകളിൽ നിന്നാണ് നമ്മൾ ഇന്ന് ഏതൊക്കെ ടോപ്പിക്ക് നോക്കി പോകണം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പൊ നമ്മള് ഇതുവരെ ഒരുപാട് മെയിൻസ് എക്സാം നടത്തിയിട്ടുണ്ട്. അതിലൊരു പത്ത് നൂറ്റമ്പത് ക്വസ്റ്റ്യൻസ് വെച്ചിട്ടാണ് ഓരോ ടോപ്പിക്കിലെയും നൂറ്റമ്പത് ക്വസ്റ്റ്യൻസ് വെച്ച് നമ്മൾ ഏതൊക്കെ ടോപ്പിക്ക് പഠിച്ചിട്ട് പോണം എന്നാണ് നോക്കാൻ പോകുന്നത്. പക്ഷേ T V M L D സിക്കാർക്ക് ഇങ്ങ് ദിവസം എത്തിക്കഴിഞ്ഞു. അപ്പൊ അവർക്ക് ഇനി ഒരുപാടൊന്നും നോക്കാൻ പറ്റത്തില്ല. എന്താണോ നിങ്ങൾ പഠിച്ചത് അത് തന്നെ പഠിച്ചിട്ട് പോവുക, റിവൈസ് ചെയ്യുക. വീണ്ടും പുതിയതായിട്ടൊരു ടോപ്പിക്ക് പഠിച്ച് തുടങ്ങാതിരിക്കുകയായിരിക്കും നല്ലത്. എന്തൊക്കെ നിങ്ങൾ ഇതുവരെ പഠിച്ചിട്ടുണ്ടോ അത് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോവുക, ഒന്ന് റിവൈസ് ചെയ്യുക. എല്ലാം റിവൈസ് കഴിഞ്ഞവരായിരിക്കും L D C T V എമ്മിലുള്ളവര്. എല്ലാവരും ഒരുവിധം എല്ലാം പഠിച്ച് റിവിഷൻ കഴിഞ്ഞിട്ടിരിക്കണം. എന്നാലും ഇനി എന്തെങ്കിലുമൊക്കെ മറന്നു പോകാനുണ്ട് ഉണ്ടാവും, ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കാൻ ഏതൊക്കെ ടോപ്പിക്ക്, ഞാൻ ഇപ്പോ കുറച്ച് ടോപ്പിക്കുകൾ പറയും, അതിൽ ഏതൊക്കെ ടോപ്പിക്കുകൾ എന്തായാലും നോക്കിയിട്ട് പോകണം, നിങ്ങൾ അതിൽ പഠിച്ചത് എന്തായാലും നോക്കിയിട്ട് പോകണം എന്നുള്ള കുറച്ച് ടോപ്പിക്കുകൾ പറയാം. ബാക്കിയുള്ളവർക്ക്, അതായത് ഇനി ബാക്കി ഡിസ്ട്രിക്റ്റിലുള്ളവർക്ക് അടുത്ത മാസം ഉണ്ട്, അതിന്റെ അടുത്ത മാസം അങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അവര് എന്തായാലും ഇത് നന്നായിട്ടൊന്ന് പഠിക്കുക. റിവിഷൻ, ചിലർക്ക് ഇനി റിവിഷൻ മാത്രമേ വേണ്ടി വരുള്ളൂ. ബാക്കിയുള്ളവർക്ക് എന്താണ്, ബാക്കി കുറച്ച് പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അവർക്ക് സമയമുള്ളതുകൊണ്ട് അവര് കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും പഠിക്കുന്നത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഈ ഇപ്പൊ പറയുന്ന ടോപ്പിക്കുകൾ എല്ലാം കൂടെ ഒന്ന് നോക്കിയിട്ട് പോവുക. അപ്പൊ നമുക്ക് ഏതൊക്കെയാണ് ടോപ്പിക്കുകളെന്ന് നോക്കാം. ടോപ്പിക് വൈസ് ആയിട്ട് തന്നെ നമുക്ക് പോവാം. ആദ്യം ചരിത്രമാണ് നമ്മൾ നോക്കുന്നത്. ചരിത്രത്തില് kerala ചരിത്രം, ഇന്ത്യ ചരിത്രമുണ്ട്, ലോക ചരിത്രം, മൂന്ന് മൂന്നെണ്ണത്തിലാണ് ചോദിക്കുന്നത്. ഇത് മൂന്നും അഞ്ച് അഞ്ച് മാർക്ക് വെച്ചിട്ടായിരിക്കും. kerala ചരിത്രം എന്ന് പറയുമ്പോൾ അഞ്ച് മൊത്തം അഞ്ച് മാർക്ക് ചോദിക്കണമെന്നില്ല. ഇപ്പോ മൊത്തത്തിലൊരു അഞ്ച് മാർക്കിനെ ചോദിക്കും. kerala ചരിത്രത്തിലെ യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും, അത് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. എല്ലാ എക്സാമിനും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, നിങ്ങൾക്കറിയാം. കൂടെ പഠിക്കേണ്ടത് നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, ഇത് രണ്ടും ഒന്ന് നോക്കിയിട്ട് പോവുക. ടി വി എം മാത്രമല്ല ഞാൻ പറയുന്നത്, ബാക്കി എല്ലാവരുടെയും വേണ്ടിയിട്ടാണ്. അപ്പൊ എന്താണ് യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും നവോത്ഥാന പ്രസ്ഥാനം, ഇത് നിങ്ങൾ പഠിച്ചതായിരിക്കും, റിവിഷൻ കഴിഞ്ഞതായിരിക്കും, എന്നാലും ഒന്ന് നോക്കിയിട്ട് പോവാം. ബാക്കി ഇനി ഇനിയും പഠിക്കാനുള്ളവർ അല്ലെങ്കിൽ റിവിഷൻ തുടങ്ങിയിട്ടില്ലാത്തവര് ഇത് രണ്ടും മാത്രം നോക്കിയിട്ട് പോവുക, എക്സാം ഡേറ്റ് എടുത്തവർക്ക് വേണ്ടിയിട്ട്. ഇന്ത്യ ചരിത്രത്തിൽ നോക്കേണ്ടതായിട്ട് ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഇതില്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല. ഇന്ത്യ സ്വാതന്ത്ര്യ സമരം എന്തായാലും നിങ്ങൾ നോക്കണം. പിന്നെ സ്വാതന്ത്ര്യ സമരവും ഗാന്ധിജിയും, അതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഗാന്ധിജിയെ കുറിച്ച് ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഉണ്ട്. ഞാൻ പറയുന്നത് പുതിയതായിട്ട് പുതിയ പാറ്റേണിലൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ വന്നതിന് ശേഷവും എന്താണ് ചോദിക്കുന്ന ഏതൊക്കെ ക്വസ്റ്റ്യൻ ഏതൊക്കെ പാർട്ട് എന്നാണ് ചോദിക്കുന്നത്. അത് വെച്ചാൽ പുതിയ പാറ്റേണിലും ചോദിക്കുന്നതാണ് ഞാൻ ചോദിക്കുന്നത്, പണ്ടത്തെ കാര്യങ്ങളല്ല പറയുന്നത്. പിന്നെ സംസ്ഥാന രൂപീകരണം, പത്രം, I N C. പത്രങ്ങൾ നിങ്ങൾ എന്തായാലും ഒന്ന് കുറച്ച് പഠിച്ചു വെച്ചേക്കുക. മുമ്പ് പഠിച്ചിട്ടുള്ള പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ളത് തന്നെ ചോദിക്കാൻ ചാൻസ് ഉള്ളൂ പത്രങ്ങൾ. പിന്നെ I N C, Indian National Congress, അതിന്റെ രൂപീകരണം എല്ലാ ഡേറ്റും ഒന്നും വേണ്ടി വരില്ല. പ്രീവിയസ് ഇയറിൽ എന്തൊക്കെയാണോ ചോദിച്ചത് അത് മാത്രം പഠിച്ചാൽ മതിയാവും. I N C അത് വിട്ടുപോകരുത്. അപ്പൊ നമ്മൾ ഉറപ്പായിട്ടും പഠിക്കേണ്ടതാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരവും സ്വാതന്ത്ര്യ സമരവും ഗാന്ധിജിയും. ഇതാണ് നമ്മൾ ഉറപ്പായിട്ട് പഠിക്കുന്നത്. ഞാൻ ഈ ബ്രാക്കറ്റിൽ ഇട്ടേക്കുന്നത് ഒരു സെക്കൻഡ് ആയിട്ട് പഠിച്ചാൽ മതി. അതായത് ഇപ്പം ടി വി എം ഉള്ളവർക്കാണെങ്കിൽ ഇത് രണ്ടും മാത്രം എന്തായാലും നോക്കിയിട്ട് പോകണം. ബാക്കിയുള്ളവര് കുറച്ചുകൂടി സമയമുള്ളവരാണെങ്കിൽ സംസ്ഥാന രൂപീകരണവും പത്രവും കൂടി നോക്കിയിട്ട് പോവാം. അതിനാണ് അത് പറയുന്നത്. അടുത്ത ലോക ചരിത്രത്തില് ഫ്രഞ്ച് വിപ്ലവം, അമേരിക്കൻ വിപ്ലവം, അന്താരാഷ്ട്ര സംഘടനകൾ. ഇപ്പൊ ഫ്രഞ്ച് വിപ്ലവമാണ് ഈ ഒരു ടയറിന് ചോദിക്കുന്നതെങ്കിൽ അടുത്ത ടയറിന് ചോദിക്കുന്നത് ചൈനീസോ റഷ്യനോ എന്തെങ്കിലും ആയിരിക്കും. അപ്പം ആ ഓരോ ടയറിലും ഇപ്പൊ ഓരോ ഡിസ്ട്രിക്ട് ഓരോ സമയത്ത് ഓരോ എക്സാം നടക്കുമ്പോൾ ഓരോ ടയറിലും ഓരോ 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 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നത്. ചിലതിൽ ഫ്രഞ്ച് വിപ്ലവം ആയിരിക്കാം, ചിലതിൽ അമേരിക്കൻ വിപ്ലവം, റഷ്യൻ വിപ്ലവം. അപ്പൊ നിങ്ങൾ ഓരോ എക്സാം കഴിയുമ്പോൾ ഇപ്പൊ ടി വി എം കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിയാം ഇത് ചോദിച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ അടുത്തത് അതായിരിക്കും. അപ്പൊ എല്ലാ വിപ്ലവങ്ങളും ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചേക്കാം. പിന്നെ പഠിക്കേണ്ട അന്താരാഷ്ട്ര സംഘടനകളാണ്. അത് ഇമ്പോർട്ടന്റ് ആണ്. ഒരു ക്വസ്റ്റ്യൻ എന്തായാലും അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്ന് ഉണ്ടാവും. അപ്പോ ഇതൊന്ന് മൊത്തത്തിൽ നമുക്ക് ചോദിക്കുന്നത് ഒരു അഞ്ച് മാർക്ക് എന്നാണ്. ഒരു അഞ്ച് ആറ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്, ആറ് ക്വസ്റ്റ്യൻ ഒക്കെ ചോദിച്ചിട്ടുണ്ട്. കൂടുതലും അഞ്ച് ക്വസ്റ്റ്യൻ, ചിലതിൽ മൂന്നോ നാലോ ചോദിക്കാനും ചാൻസ് ഉണ്ട്. അടുത്ത് ഭൂമിശാസ്ത്രം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഭൂമിശാസ്ത്രം. അപ്പൊ അതിൽ നമുക്ക് പൊതു ഭൂമിശാസ്ത്രത്തിൽ എന്താണ് നോക്കേണ്ടതെന്ന് വെച്ചാല് ഭൂമിശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ സിലബസിൽ ഉള്ളത് തന്നെയാണ്. ഭൂമിശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ എങ്ങനെയാണ്, അതിന്റെ കാര്യങ്ങളും ഒക്കെ പഠിക്കാം. പിന്നെ താപനിലയും ഋതുക്കളും, അതിപ്പോ കൂടുതലായിട്ട് ചോദിച്ച് കാണുന്നുണ്ട്. ഋതുക്കളും താപനിലയും എല്ലാ കൂടുതൽ ഋതുക്കൾ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും പുതിയ പാറ്റേണിലുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും താപനിലയും ഋതുക്കളും കൂടുതലും ഋതുക്കളാണ് കണ്ടുവരുന്നത്. ഋതുക്കൾ നോക്കാം. കാറ്റും മർദ്ദവും കുറച്ച് പുതിയ പാറ്റേണിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ടാവും. ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ടൈപ്പിലായിരിക്കും അവർ ചോദിക്കുക. അതൊന്ന് ശ്രദ്ധിച്ചു പോവുക, വ്യക്തമായിട്ട് പഠിക്കുക. നിങ്ങളിപ്പോ റിവിഷൻ ചെയ്യുവാണെങ്കിലും വ്യക്തമായിട്ട് റിവിഷൻ ചെയ്യുക, ഡീപ്പായിട്ട്. അത് ഇനിയിപ്പോ ഡീപ്പായിട്ട് പഠിക്കാൻ സമയമില്ല, നിങ്ങൾ എന്തായാലും പഠിച്ചു വെച്ചിട്ടുണ്ടാവും, നോട്ട്സ് ഒക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് വായിച്ച് വായിച്ച് പോവുക. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ വരുമ്പോൾ ഋതുക്കൾ കുറച്ച് തെറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, ഋതുക്കളും താപനിലയും നോക്കുക, കാറ്റും മർദ്ദവും നോക്കുക. പിന്നെ ഞാൻ ഈ ബ്രാക്കറ്റിൽ ഇട്ടിരിക്കുന്നത് ഇമ്പോർട്ടന്റ് അല്ല എന്നാണ്. ഇത് ഇത്രയുമാണ് മെയിൻ ആയിട്ട് ഇമ്പോർട്ടന്റ്. അടുത്തത് മാപ്പ്. മാപ്പില് നിറങ്ങൾ ചോദിക്കും. പിന്നെ ഓരോ ഭൂപടങ്ങള് നിറങ്ങൾ കുറവായിരുന്നു ചോദിച്ചു, ഇപ്പൊ നിറങ്ങൾ ചോദിക്കുന്നുണ്ട്, അത് പഠിക്കാം.
അന്തരീക്ഷം, അന്തരീക്ഷം ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ സ്ട്രാറ്റോസ്ഫിയർ നമുക്ക് അറിയാം, കാര്യങ്ങൾ എല്ലാം പഠിക്കാം. ഭൂമിയുടെ ഘടന, ഇത് ഇതാണ് മെയിൻ ആയിട്ട് നോക്കേണ്ടത്. ഭൂമിശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ താപനില, ഋതുക്കള്, കാറ്റും മർദ്ദവും, അത് ഉറപ്പായിട്ട് നോക്കുക. അത് കഴിഞ്ഞിട്ട് മാപ്പ് നോക്കുക. പക്ഷെ മാപ്പ് എനിക്ക് തോന്നുന്നു മാപ്പ് നിങ്ങൾ കുറച്ചുകൂടി നന്നായിട്ട് നോക്കുന്നതായിരിക്കും. എന്തായാലും ഒരു ക്വസ്റ്റ്യൻ മാപ്പിൽ നിന്ന് ഉണ്ടാവും. അപ്പൊ മാപ്പ് നോക്കുക, അന്തരീക്ഷം നോക്കുക, ഭൂമിയുടെ ഘടന നോക്കുക. അടുത്ത് അത് പോത് ഭൂമിശാസ്ത്രമാണ്. അടുത്ത് ഇന്ത്യൻ ഭൂമിശാസ്ത്രമാണ് സംസ്ഥാനങ്ങൾ വരും. നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് സി എ കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്കിനല്ലേ ചോദിക്കുന്നത്, ഇരുപത് മാർക്കിനല്ലേ ചോദിക്കുന്നത്. പക്ഷെ നമ്മൾ കണ്ടുവരുന്ന ഒരു പതിമൂന്ന് പതിനാല് ക്വസ്റ്റ്യൻസ്, മൊത്തം ഇരുപതും ഇരുപത് ക്വസ്റ്റ്യൻസ് ഒന്നും കറണ്ട് അഫയേഴ്സ് ഒന്നും ചോദിച്ച് കണ്ടിട്ടില്ല. ഒരു പതിമൂന്ന് പതിനാല് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത് മെയിൻ ആയിട്ട് കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞ് ചോദിക്കുന്നത്. ബാക്കി ചോദിക്കുന്നത് ഓരോ ടോപ്പിക്കിന്, ഇപ്പൊ സംസ്ഥാനങ്ങളാണെങ്കിൽ അതിന്റെ കൂടെ നടന്നത് എന്താണ്, ഇപ്പൊ നടക്കുന്ന ആനുകാലിക വിഷയങ്ങൾ ചേർത്താണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മള് ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിൽ സംസ്ഥാനങ്ങൾ പഠിക്കുമ്പോൾ ആ സംസ്ഥാനങ്ങളിൽ നടന്ന കറണ്ട് അഫയേഴ്സ് ആനുകാലികമായ വിഷയങ്ങളും കൂടെ നോക്കിപ്പോണം. നദികൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ധാതുക്കളിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. വ്യവസായങ്ങൾ അപ്പം ഓ ചിലപ്പോ ഈ ടയറിന് ചോദിക്കണമെന്നില്ല, അടുത്ത ടയറിന് ചോദിക്കാം, അങ്ങനെ ആയിരിക്കും മാറി മാറി. എന്തായാലും ഈ ഈ ആദ്യം പറഞ്ഞേക്കുന്നത് നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ഈ ബ്രാക്കറ്റിൽ ഇട്ടേക്കുന്നത് പഠിക്കണ്ട എന്നല്ല. ഇപ്പം ഇപ്പം എല്ലാം പഠിച്ചു കഴിഞ്ഞ് ഇപ്പം അടുത്ത T V M L D സിക്ക് പോകുന്നവര് അത് ആദ്യം നോക്കുക, അടുത്ത LDC ഉള്ളവര് ബാക്കിയൂടെ ഒന്ന് നോക്കിയിട്ട് പോയി. ഇനി അധികം ഇരുന്ന് പഠിക്കാൻ സമയമില്ല, അതുകൊണ്ടാണ് ഞാൻ അത് പഠിക്കാത്തത്. കൃഷി നോക്കണം. ഉത്തരപർവ്വത മേഖല, ഉത്തരപർവ്വത മേഖല ഒത്തിരി ഉണ്ട് പഠിക്കാന്. അപ്പൊ അത് എന്തായാലും നിങ്ങൾ നോട്ട്സ് മറ്റേ സിവാലിക്, ഹിമാലയം എല്ലാം എല്ലാം അതിൽ വരുന്നതാണ്. എല്ലാ നദികള് അതിന്റെ നദികള് എല്ലാം ഒന്ന് നോക്കിയിട്ട് പോവാ. ഗതാഗത മാർഗങ്ങൾ ഉറപ്പായിട്ടും ചോദിക്കും. ജലപാതകളാണ് ഗതാഗത മാർഗങ്ങളിൽ കൂടുതലായിട്ട് ചോദിക്കുന്നത്. ഗതാഗത മാർഗങ്ങൾ എല്ലാം മറ്റേ എൻ എച്ച്, ജലപാതകൾ എല്ലാം പഠിക്കുക. എവിടെ നിന്ന് എവിടെ നിന്ന് കണക്ട് ചെയ്യുന്നു എല്ലാം പഠിക്കേണ്ടി വരും. ഇത് ഇതില് സംസ്ഥാനങ്ങൾ പഠിക്കുമ്പോൾ സംസ്ഥാനങ്ങളിൽ കറണ്ട് അഫയേഴ്സ് നോക്കി പോവുക. അത് കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അടുത്ത് കേരളം വരുമ്പോൾ കേരളത്തിലെ ജില്ലകൾ പഠിക്കുക. അപ്പൊ ജില്ലകളുമായിട്ട് ബന്ധപ്പെട്ട ആനുകാലിക വിഷയങ്ങൾ അതിൽ ഒന്ന് നോക്കി പോണം. അപ്പൊ കറണ്ട് അഫയേഴ്സ് അതിലും കയറി വരും. മൊത്തത്തിൽ കറണ്ട് അഫയേഴ്സ് ചോദിച്ചു അങ്ങനെ ഇരുപത് ക്വസ്റ്റ്യൻ കിട്ടിയില്ല അങ്ങനെ ഇങ്ങനെ അങ്ങനെ പറയണ്ട. ഇരുപത് ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കാൻ ചാൻസ് ഇല്ല. ഒരു പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഇതുവരെ നടന്ന എക്സാംസിന് അങ്ങനെയാണ്, ഒരു പതിമൂന്ന് പതിനാല് ക്വസ്റ്റ്യൻസ് ചോദിക്കും. പിന്നെ ഈ ജില്ലകളിൽ തന്നെ കറണ്ട് അഫയേഴ്സ് പഠിച്ചു പോകാം. ഭൂപ്രകൃതി അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. കേരളത്തിലെ ഭൂപ്രകൃതി, കേരളത്തിലെ നദികള്, കേരളത്തിലെ ഗതാഗതം, ഗതാഗതം കണക്ട് ചെയ്യുന്ന അത് പഠിക്കുക. ജലപാതകൾ ഉണ്ടെങ്കിൽ അത് പഠിക്കുക. നദികൾ പഠിക്കുക. നദികള് ഉത്ഭവസ്ഥാനങ്ങള് എന്തായാലും പഠിച്ചിട്ട് വെച്ചേക്കുക. ഇപ്പോ കുറച്ച് ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഉത്ഭവസ്ഥാനം. നമ്മൾ സാധാരണ പഠിക്കുന്നതിനേക്കാളും എവിടുന്ന് ഏത് ഏത് കുന്നുകളിൽ നിന്നൊക്കെയാണ് എന്നൊക്കെ കുറച്ച് ഉള്ളിലേക്ക് ഇറങ്ങി ചെന്ന് ചോദിക്കുന്നുണ്ട് അവര്. അപ്പൊ നദികളുടെ ഉത്ഭവസ്ഥാനം ഒന്ന് പഠിച്ചേക്കുക.
അപ്പോ ഇത് മൊത്തത്തിൽ നമുക്ക് ചോദിക്കുന്നത് അഞ്ച് മാർക്കിനാണ്. അടുത്ത എക്കണോമിക്സ് ആണ്. എക്കണോമിക്സ് L D C ആയതുകൊണ്ട് നമുക്ക് വലിയ കണക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ദേശീയ വരുമാനം നോക്കിയിരിക്കണം. എല്ലാവരും എല്ലാവർക്കും അറിയുന്ന ദേശീയ പഞ്ചവത്സര പദ്ധതികൾ നമ്മൾ പണ്ടേ പഠിക്കുന്നതാണ് പഞ്ചവത്സര പദ്ധതി. അപ്പം ചോദിച്ച ക്വസ്റ്റ്യൻസ് തന്നെ ആയിരിക്കും. പിന്നെ അതിൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട് പഞ്ചവത്സര പദ്ധതികൾ. മെയിൻസ് എക്സാം ആയതുകൊണ്ട്, മെയിൻസ് അല്ല ഒറ്റ എക്സാമേ ഉള്ളൂ, പക്ഷേ ഇച്ചിരി അവര് പ്രിലിംസ് നടത്താതിരിക്കും, മെയിൻസ് നടത്തുന്നത് കൊണ്ട് ഒരു കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ട് പഞ്ചവത്സര പദ്ധതികൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ദേശീയ വരുമാനം നമ്മൾ എല്ലാം സ്ഥിരമായിട്ട് പഠിക്കുന്നതാണ്, അതൊന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. പിന്നെ പഞ്ചവത്സര പദ്ധതികൾ, അത് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ വരാൻ ചാൻസ്, അല്ലാതെ ഉണ്ടാവാം. പിന്നെ സെൻസസ് നോക്കുക, ഉം അല്ലാണ്ട് ധാതുക്കൾ നോക്കുക, ഹരിത വിപ്ലവം നോക്കുക, ഏതൊക്കെയാണ് കളറൊക്കെ വെച്ചിട്ട് ഹരിത വിപ്ലവം മറ്റേ അത് അത് നോക്കുക. പിന്നെ നീതി ആയോഗ്, അതിന്റെയൊക്കെ ചെയർമാൻ കാര്യങ്ങൾ, അതിനൊക്കെ വന്ന ഡേറ്റ്, വർഷം ഒക്കെ നോക്കി വെക്കുക. ഈ ദേശീയ വരുമാനവും പഞ്ചവത്സര പദ്ധതികളും സെൻസസും ഉറപ്പായിട്ടും നോക്കിയിട്ട് പോകേണ്ടതാണ്. അടുത്ത നമ്മുടെ ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ് ഭരണഘടന. എക്കണോമിക്സ് അഞ്ച് മാർക്കിനാണ് കേട്ടോ ചോദിക്കുന്നത്. ഭരണഘടനയും അഞ്ച് മാർക്കിനാണ് ചോദിക്കുന്നത്. അതിൽ നമ്മൾ മെയിൻ ആയിട്ട് ഭരണഘടന എല്ലാവരും പി എസ് സി പഠിക്കുന്ന എല്ലാവരും ഭരണഘടന പഠിക്കുന്നവരാണ്. അപ്പോ എന്താ നമ്മൾ മെയിൻ ആയിട്ട് ആദ്യം തന്നെ പഠിക്കുന്ന കാര്യങ്ങളാണ് സമിതിയും അതിന്റെ മൗലിക അവകാശങ്ങളും എല്ലാം എല്ലാവർക്കും പച്ചവെള്ളം പോലെ അറിയായിരിക്കും. അപ്പൊ മൗലിക അവകാശങ്ങൾ കറക്റ്റ് ആയിട്ട് എല്ലാ ഡേറ്റും എത്ര തൊട്ട് എത്ര വരെയാണ്, കൂടുതലും സ്റ്റേറ്റ്മെന്റ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം എത്ര തൊട്ട് എത്ര കറക്റ്റായി പഠിക്കുക, ലിസ്റ്റുകൾ കറക്റ്റ് ആയിട്ട് പഠിക്കുക, എവിടെ നിന്ന് എടുത്തു, എന്തൊക്കെയാണ്. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്നുകൂടെ നോക്കേണ്ട, ഇത് ഇത് കഴിഞ്ഞിട്ട് സമയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് നോക്കുക. ബാക്കി ഡിസ്ട്രിക്റ്റുകൾക്ക് സമയമുണ്ട്, അവരെല്ലാം നോക്കിയിട്ട് തന്നെ ഇത്രയും നോക്കിയിട്ട് പോയാൽ മതി, നിങ്ങൾക്ക് എന്തായാലും കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോ ഉം ഭരണഘടനാ നിർമ്മാണ സമിതി ഒന്ന് നോക്കിയേക്കുക, മാർഗനിർദ്ദേശ തത്വങ്ങൾ നോക്കുക, ഭേദഗതികളും അനുച്ഛേദങ്ങളും. അനുച്ഛേദങ്ങള് പുതിയ കുറെ അനുച്ഛേദങ്ങള് മറ്റേ ബില്ല് അതും കൂടെയൊക്കെ ഒന്ന് നോക്കിയേക്കുക, നമ്പർ തെറ്റാതെ ഒന്ന് നോക്കിയേക്കുക, ഭേദഗതികളുടെ ബില്ല് നോക്കുക. ഭരണഘടനാ നിർമ്മാണ സമിതിയൊക്കെ ചെറിയ ടോപ്പിക്കാണ്, അത് കുഴപ്പമില്ല. അതിന്റെ ഡേറ്റും കാര്യങ്ങളും ഒക്കെ ഒന്ന് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ വരുമ്പോ ആണ് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം നോക്കിയിട്ട് പോകാൻ പറയുന്നത്. ഈ പറ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും പഠിച്ചാൽ, ഇതായിട്ട് ഞാൻ ബ്രാക്കറ്റിൽ ഇടാതെ മെയിൻ ആയിട്ട് പറയുന്ന കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ തന്നെ നിങ്ങൾക്കിത് സ്കോർ ചെയ്യാൻ പറ്റും, നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അടുത്ത് kerala ഭരണ സംവിധാനമാണ്. അതും നമുക്ക് ചോദിക്കുന്നത് അഞ്ച് മാർക്കിന് തന്നെയാണ്. അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പം അധികം ആരും സാധാരണ പി എസ് സി പഠിക്കുന്നവർ അങ്ങനെ പഠിക്കാതെ അല്ലെങ്കിൽ ഇത് പഠിക്കണ്ട ബാക്കിയെല്ലാം പഠിക്കാൻ, ഇത് വിട്ട് കളയരുത് കേട്ടോ. പഠി പഠിക്കാത്തവർ ഇനി പഠിച്ചു തുടങ്ങണമെന്നല്ല ഞാൻ പറയുന്നത്, പഠിച്ചിട്ടുള്ളവരൊന്ന് റിവിഷൻ ചെയ്ത് നോക്കുക. അടുത്ത മാസങ്ങളിൽ എക്സാം ഉള്ളവര് ഇന്നിരുന്ന് പഠിക്കുന്നത് നല്ലതായിരിക്കും. ഭരണഘടനാ സ്ഥാപനങ്ങൾ, ദുരന്ത നിവാരണം ഉറപ്പായിട്ടും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. പിന്നെ സാമൂഹിക ക്ഷേമത്തിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. പിന്നെ തണ്ണീർത്തട സംരക്ഷണവും കമ്മീഷനുകളും, കമ്മീഷനുകളിൽ നിന്ന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം എല്ലാ പി എസ് സി മെയിൻസ് എക്സാമുകളിലും കമ്മീഷനുകൾ ചോദിക്കുന്നുണ്ട്, ദുരന്ത നിവാരണം ചോദിക്കുന്നുണ്ട്, സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത് മൂന്നും അഞ്ച് മാർക്ക് വെച്ചിട്ടാണ്. അടുത്ത് നമുക്ക് നോക്കേണ്ടത് ജീവശാസ്ത്രവും പൊതുജനാരോഗ്യം സയൻസിലാണ് കുറച്ച് പേർക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ പറയുന്നത്. കുറച്ച് പേർക്ക് ബയോളജി പഠിക്കാൻ താല്പര്യമില്ല, ഫിസിക്സ് മനസ്സിലാവുന്നില്ല, കെമിസ്ട്രി. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ട് സജസ്റ്റ് ചെയ്യുന്നത് ഇപ്പൊ ഏതെങ്കിലും ഫിസിക്സും കെമിസ്ട്രി മൂന്ന് സയൻസും പാടാ പാടുള്ളതാവാൻ പാടില്ല, ഏതെങ്കിലുമൊക്കെ നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ വിടാനാണെങ്കിൽ ഫിസിക്സും കെമിസ്ട്രിയും വേണമെങ്കിൽ വിടാം, വിടാന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരു ബുദ്ധിമുട്ടുള്ള ഭയങ്കരമായിട്ടത് പഠിക്കാൻ കെമിസ്ട്രിയും ഫിസിക്സും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണെന്ന് ഒരുപാട് പേര് പറയാം. പക്ഷെ ഇത് വിടുവാണെങ്കിൽ നിങ്ങൾ കറണ്ട് അഫയേഴ്സിലും മാത്സിലും റീസണിങ്ങിലും ഒക്കെ പുലിയായിരിക്കണം, എന്നാലേ ഇത് വിടാൻ പാടുള്ളൂ. ഇതൊരു മൂന്ന് അല്ലെങ്കിൽ നാല് മാർക്കിനാണ് ചോദിക്കുന്നത്. മിക്കവാറും ഒരു മൂന്ന് നാല് ക്വസ്റ്റ്യൻ വരും. കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ ഇച്ചിരി സ്റ്റാൻഡേർഡ് കൂടിയ ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പൊ ചോദിക്കുന്നത്. അതുകൊണ്ട് ഒരു മൂന്ന് നാല് മാർക്കിന് എന്തായാലും ചോദിക്കുന്നുണ്ടാവും. ജീവശാസ്ത്രവും പൊതുജനാരോഗ്യം അത് ആറ് മാർക്കിനാണ് ചോദിക്കുന്നത്. അതെന്തായാലും നിങ്ങൾ പഠിച്ചേ പറ്റുള്ളൂ. അപ്പൊ വിട വിടണമെന്നല്ല ഞാൻ പറയുന്നത്. അഥവാ ഇത് ഫിസിക്സും കെമിസ്ട്രിയും പാടുള്ള ഒരുപാട് പേരുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് വിട്ടിട്ട് ജീവശാസ്ത്രം മാത്രം നോക്കാം. പക്ഷെ അതിൽ നിന്ന് ചോദിക്കുന്നതെല്ലാം നമുക്ക് കിട്ടുക വേണം. ഒരു ആറ് ക്വസ്റ്റ്യൻ ചോദിക്കും, ആറ് മാർക്കിനാണ് ചോദിക്കുന്നത്. മനുഷ്യ ശരീരം ഇല്ലാതെ ഒരു ബയോളജി ക്വസ്റ്റ്യൻ ഉണ്ടാവാറില്ല. ഉം മനുഷ്യ ശരീരം മെയിൻ ആണ്. അതിൽ വരുന്നത് ബ്ലഡ്, കണ്ണ്, തലച്ചോറ്, ഈ മൂന്ന് പാർട്ടുമാണ് അവർക്ക് പി എസ് സിക്ക് ഇഷ്ടം. പി എസ് സി അത് എന്തായാലും ചോദിക്കും. കൂടുതലും അതിൽ തലച്ചോറാണ് അവർക്ക് ഇഷ്ടം. മനുഷ്യ ശരീരം ഇല്ലാത്ത ഒരു പി എസ് സി ക്വസ്റ്റ്യൻ ഉണ്ടാവാൻ ചാൻസ് ഇല്ല, ഉണ്ടായിട്ടില്ല. അപ്പം രോഗങ്ങൾ പഠിക്കുക. പൊതു രോഗങ്ങൾ ഇപ്പൊ ഒരുപാട് വരുന്നുണ്ട്, ഒരുപാട് പുതിയ പുതിയ രോഗങ്ങൾ, അതിന്റെ വൈറസുകൾ, അതിന്റെ എങ്ങനെ അതിന്റെ എങ്ങനെയാണ് അത് പകരുന്നത്, അതൊക്കെ പഠിച്ചേക്കുക. രോഗങ്ങളും മനുഷ്യ ശരീരവും പഠിക്കാതെ നിങ്ങൾ ബയോളജിയിൽ പോകരുത്. പിന്നെ പഠിക്കേണ്ടത് ജീവകങ്ങൾ. ജീവകങ്ങൾ ചോദിക്കില്ല എന്നല്ല, പണ്ടും ജീവ ജീവകങ്ങളാണ് ഒരുപാട് ചോദിച്ചത്. ഇപ്പൊ ജീവകങ്ങൾ ചോദിക്കുന്നത് കുറവാണ്, കുറവാണെന്നേ പറഞ്ഞുള്ളൂ, ചോദിച്ചു കൂടായികയില്ല, ചോദിക്കാം. അപ്പോ നമ്മൾ ഈ ബ്രാക്കറ്റിൽ ഇട്ടിരിക്കുന്നത് ഒരു സെക്കൻഡ് ആയിട്ട് പഠിക്കണ്ടെന്നല്ല, പഠിക്കണം. രോഗങ്ങളും മനുഷ്യ ശരീരവും, അതിൽ മെയിൻ ആയിട്ട് തലച്ചോറ്, ബ്ലഡ്, കണ്ണ്, ഇതാണ് ഒരു മെയിൻ ആയിട്ട് ചെയ്യുന്നത്. രോഗങ്ങൾ എന്തായാലും ചോദിക്കും, അതിന്റെ വാഹകര്, അതിന്റെ വൈറസ് ആണോ, അതെങ്ങനെയാണ് പറഞ്ഞത്, വൈറസ് വഴിയാണോ ഫംഗസ്, എന്താ സംഭവം എന്നൊക്കെ എല്ലാം ചോദിക്കും. പിന്നെ ആരോഗ്യക്ഷേമ പദ്ധതികൾ, അത് കുറച്ച് പഠിക്കണം. അത് അതിലും കൂടുതൽ കുറച്ച് കറണ്ട് അഫയേഴ്സ് കയറി വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ആരോഗ്യ ഇപ്പൊ പുതിയതായിട്ട് നടപ്പിലാക്കുന്ന ആരോഗ്യക്ഷേമ പദ്ധതികളൊക്കെ ചോദിക്കും, അത് പഠിക്കുക. ഫിസിക്സും കെമിസ്ട്രിയും ഞാൻ പഠിക്കണ്ടെന്നല്ല പറഞ്ഞത്. പ്രകാശം, ചലനം, I S R O. പ്രകാശവും ചലനവും എന്തായാലും നോക്കിയിട്ട് പോവുക. പിന്നെ ബലം, താപനില, I S R O. I S R O എന്ന് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. ചിലപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, ചിലപ്പോൾ നാല് ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം. പിന്നെ പീരിയോഡിക് ടേബിൾ, കെമിസ്ട്രി എന്ന് പഠിക്കുമ്പോൾ പീരിയോഡിക് ടേബിൾ ആണ്. പീരിയോഡിക് ടേബിൾ ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. ലായനികൾ, പിന്നെ പി എച്ച് മൂല്യം പഠിക്കണം. പി എച്ച് മൂല്യം പഠിക്കാതെ പോകരുത്. ഒരു വളരെ കുറച്ച് ചെറിയൊരു ടോപ്പിക്കാണ്, അത് പഠിച്ചിട്ട്. വാതക നിയമങ്ങൾ, പീരിയോഡിക് ടേബിൾ, ലായനികൾ, പി എച്ച് മൂല്യം, വാതക നിയമങ്ങൾ, ഇതെന്തായാലും നമ്മൾ നോക്കിയിട്ട് പോകണം. അപ്പൊ ഇത് ജീവശാസ്ത്രമാണ് നമ്മൾ മെയിൻ ആയിട്ട് നോക്കേണ്ട. ആറ് മാർക്കാണ്. കുറച്ച് കുറച്ചധികം പഠിക്കാനുണ്ട്, അത് പഠിച്ചിട്ട് പോവാ, പഠിച്ചവർ നോക്കിയിട്ട് പോവാ. അടുത്ത കലാ, കായികം, സാഹിത്യ, സംസ്കാരം, അതാണ്. അതൊരു നമുക്കൊരു അഞ്ച് മാർക്കിനാണ് അതും ചോദിക്കുന്നത്. അപ്പോ അതില് സാഹിത്യം, സിനിമ, കൃതികൾ, കൃതികളാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. കൃതികൾ ആര്, കൃതികൾ എഴുതിയ കർത്താവ് ആര്, അതാണ് കൂടുതൽ ചെയ്യുന്നത്. കൂടുതലും സാഹിത്യം പഠിച്ചിട്ട് പോവാ. സിനിമ സിനിമ പഠിക്കുമ്പോൾ അതിന്റെ കൂടെ കറണ്ട് അഫയേഴ്സ്, സിനിമകൾ എല്ലാം പഠിക്കുക. സാഹിത്യം പുതിയ ബുക്കുകൾ ഇറങ്ങിയത് എങ്ങനെ, അല്ല പുതിയ ബുക്കുകൾ എഴുതിയത് ആരൊക്കെ, എങ്ങനെ ഇറങ്ങി, അതിലെ കഥാപാത്രങ്ങൾ, കഥാപാത്രങ്ങളൊക്കെ കുറച്ച് ഇമ്പോർട്ടൻസ് ആണ് ഇപ്പൊ ചോദിക്കുന്നുണ്ട്. ആഹ് അതെന്ന് വെച്ചാൽ അഞ്ച് മാർക്കിന് നമുക്ക് ചോദിക്കാൻ പറ്റും. അപ്പൊ അതെന്തായാലും നമ്മൾ കലാ, കായികം, സ്പോർട്സും ചോദിക്കും കേട്ടോ അതിൽ നിന്ന്, പക്ഷെ കുറവാണ് കുറച്ച്. പിന്നെ തൂലികാ നാമങ്ങൾ ചോദിക്കും, ആൾക്കാരുടെ പേര്, തൂലികാ നാമങ്ങൾ ചോദിക്കും. സാഹിത്യം, സംസ്കാരം, സംസ്കാരം അത് വളരെ കുറച്ചേ കണ്ടിട്ടുള്ളൂ, എന്നാലും കലാ, കായികം, ഈ കഥകളി അങ്ങനത്തെ എല്ലാം ചോദിക്കും. അത് അതൊന്ന് നോക്കിയേക്കുക, പഠിച്ചതൊന്ന് റിവൈസ് ചെയ്യുക. കമ്പ്യൂട്ടർ, അടുത്ത കമ്പ്യൂട്ടർ ഒരു മൂന്ന് മാർക്കിന് ചോദിക്കും. സോഫ്റ്റ്വെയർ ആണ് കൂടുതലായിട്ട് ചോദിക്കുന്നത്. പിന്നെ സൈബർ ലോസ്, സൈബർ ക്രൈംസ് ഒക്കെ ചോദിക്കാറുണ്ട്. നെറ്റ്വർക്ക് പഠിച്ചേക്കുക. ഒരുപാട് പാടാണെങ്കിൽ നിങ്ങൾ കറക്കി കുത്താനൊന്നും നിൽക്കേണ്ട. കമ്പ്യൂട്ടർ എന്താ അറിയുന്നത് എഴുതുന്നതായിരിക്കും കമ്പ്യൂട്ടറിൽ. അപ്പൊ നിങ്ങൾക്ക് പല വാക്കുകളും ഇപ്പം സൈബർ ലാസ് അല്ലെങ്കിൽ സൈബർ നെറ്റ്വർക്ക് അങ്ങനെ ഹാർഡ്വെയറിലൊക്കെ വാക്കുകൾ നിങ്ങൾ കേട്ട് പരിചയമുള്ളതുകൊണ്ട് ഇതായിരിക്കും ആൻസർ എന്ന് പറഞ്ഞ് കമ്പ്യൂട്ടറിൽ നെഗറ്റീവ് വരാൻ കുറച്ച് ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മളത് അറിയുന്നത് മാത്രം എഴുതുക. അടുത്ത സുപ്രധാന നിയമങ്ങൾ. ഇതൊരുവിധം ആൾക്കാർ പഠിക്കാതിരിക്കുന്ന ഒരു സംഭവമാണ് സുപ്രധാന നിയമങ്ങൾ. സുപ്രധാന നിയമങ്ങളിൽ മെയിൻ ആയിട്ട് പഠിക്കേണ്ടത് R T I act. R T I act, POCSO act ഇല്ലാതെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല. പോക്സോ ആക്ട് എന്തായാലും പഠിക്കണം. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് ഉണ്ട്, ഡൊമസ്റ്റിക് വയലൻസ്, അപ്പം സ്ത്രീകൾക്കെതിരെയുള്ള കുറച്ച് കുറച്ചധികം കമ്മീഷനുകളും കാര്യങ്ങളും വരുന്നുണ്ട്, അത് പഠിക്കുക. ആർ ടി ആക്ട് മെയിൻ ആയിട്ട് പഠിച്ചിട്ട് പോവുക. പോക്സോ ആക്ട് ഇല്ലാതെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പൊ കാണുന്നില്ല. പിന്നെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്, അതിന്റെ വർഷങ്ങള്, ഡേറ്റ് എല്ലാം കൃത്യമായിട്ട് പഠിക്കുക. ഇത് ഒരുപാട് പേര് സുപ്രധാന നിയമങ്ങൾ പഠിക്കാതെ പോകുന്നുണ്ട്, പക്ഷേ ഇത് അഞ്ച് മാർക്കിനാണ്. സോ അതുകൊണ്ട് നമ്മളത് നോക്കിയേ പറ്റൂ. അപ്പോൾ ഇതെല്ലാം അഞ്ച് മാർക്ക്. കമ്പ്യൂട്ടർ ഞാൻ പറഞ്ഞതുപോലെ അറിയാൻ വെറുതെ നെഗറ്റീവ് അടിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് കറണ്ട് അഫയേഴ്സ് ആണ്. കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും കറണ്ട് അഫയേഴ്സ് ആണ് പ്രശ്നം. കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്ക് ക്വസ്റ്റ്യൻ ചോദിക്കോ, ഇത് പതിമൂന്ന് പതിനാല് ക്വസ്റ്റ്യൻ ചോദിക്കത്തുള്ളൂ മിക്കവാറും. പിന്നെ ചോദിക്കുന്നത് ഒരു എന്താ ഈ ഞാൻ പറഞ്ഞ പോലെ സംസ്ഥാനങ്ങള്, ജില്ലകളൊക്കെ പഠിക്കുമ്പോൾ അതിന്റെ കൂടെ ചേരും. ഇപ്പൊ ആരോഗ്യക്ഷേമ പദ്ധതികൾ ചേരുമ്പോൾ അതിന്റെ കൂടെ ചേർത്ത് ഒക്കെ സി എ അങ്ങനെ പഠിപ്പിക്കാറ് പഠി ചോദിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, അതാണ് എല്ലാവർക്കും ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത്. എല്ലാം ഒരു പത്ത് മാർക്ക് വെച്ചിട്ടാണ് ചോദിക്കുന്നത്. ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ ഗ്രാമറും പഠിക്കണം, വൊക്കാബുലറിയും പഠിക്കണം. വൊക്കാബുലറി നമുക്ക് നെഗറ്റീവ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാ ക്വസ്റ്റ്യനും അറിയും, കൃത്യമായിട്ട് അറിയാമെങ്കിൽ മാത്രമേ വൊക്കാബുലറി നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. ഗ്രാമർ എളുപ്പമായിരിക്കും, എല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയായിരിക്കും. അപ്പൊ ഗ്രാമർ നമുക്ക് എഴുതാൻ പറ്റും. വൊക്കാബുലറിയിൽ നെഗറ്റീവ് വരാൻ ചാൻസ് ഉണ്ട്. കൃത്യമായിട്ട് അറിയില്ലെങ്കിൽ അത് അറ്റൻഡ് ചെയ്യാതിരിക്കുക. വൊക്കാബുലറി തെറ്റിക്കാതിരിക്കുക, അറിയാമെങ്കിൽ എഴുതുക. മലയാളം മലയാളം പദശുദ്ധി അങ്ങനത്തെ കാര്യങ്ങൾ, വാക്യശുദ്ധി എല്ലാം നോക്കുക. ആഹ് ഇതെല്ലാം പത്ത് മാർക്കിനാണ്. അപ്പൊ ഞാൻ ജി കെ ആണ് മെയിൻ ആയിട്ട് പറഞ്ഞത്, ഏതൊക്കെ നോക്കിയിട്ട് പോണം എന്നുള്ള മെയിൻ ആയിട്ട്. കറണ്ട് അഫയേഴ്സ് എല്ലാവർക്കും പേടിയാണ്, ഇരുപത് മാർക്കിന് എന്ത് ചോദിക്കും, ഇരുപത് മാർക്കിന് എന്ത് ചോദിക്കും, എത്ര വർഷം രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനാറ് മുതൽ വരെ പഠിച്ചിട്ട് അത് തൊട്ട് പഠിച്ച് വരുന്നവരുണ്ട്. എന്നിട്ട് അത് ചോദിക്കുന്നുണ്ട്, ഇതിപ്പോ എല്ലാം എത്ര വർഷത്തെ നമ്മൾ പഠിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ ഒരു ഇരുപത് ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അതൊക്കെ കൃത്യമായിട്ട് പഠിച്ചു വെച്ചേക്കുക. അതിന്റെയൊക്കെ ഒരു എന്താ അതിന്റെ ഈ എല്ലാ ജില്ലകളും പഠിക്കുമ്പോ അതിന്റെ കൂടെ കൂടെ ആയിരിക്കും ചോദിക്കുന്നത്. പിന്നെ മാത്സ് മാത്സ് എല്ലാവർക്കും കുറെ പേർക്കൊക്കെ പാടുള്ളവർ പറയാറുണ്ട്. അതായത് റീസണിങ്ങും മെന്റൽ എബിലിറ്റിയും മാത്സുമായിട്ട് പറയുമ്പോ. അപ്പോ അതില് ഞാൻ പറയുന്നത് വെച്ചാല് നിങ്ങൾക്കിപ്പം ഒരുപാട് സമയം അതിൽ ഒരുപാട് പേര് കൊടുക്കുന്നുണ്ട് മാത്സ് മെന്റൽ എബിലിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് ഇനി ട്രിവാൻഡ്രംകാർക്ക് അതിനി പ്രാക്ടീസ് ചെയ്തെടുക്കാൻ അങ്ങനെ പറ്റത്തില്ല. അറിയുന്നത് നിങ്ങൾക്ക് എന്തൊക്കെ ഏതൊക്കെ ടോപ്പിക്, ഇപ്പൊ ഡയറക്ഷൻ ആണോ, ബ്ലഡ് റിലേഷൻ ആണോ, അല്ലെങ്കിൽ ടൈം ആൻഡ് ഡിസ്റ്റൻസ് ആണോ, ടൈം ആൻഡ് വർക്ക് ആണോ, എന്താണോ അറിയുന്നത് അതൊന്ന് കൃത്യമായിട്ട് അറിയുന്നത് മാത്രം, അത് നന്നായിട്ട് അറിയാമെങ്കിൽ, ക്വസ്റ്റ്യൻ വായിച്ച് നന്നായിട്ട് അറിയാമെങ്കിൽ അത് ചെയ്യുക. ഒരു ഒരു നമുക്ക് മാത്സിൽ ഒരു എട്ട് ഒമ്പതൊക്കെ മാർക്ക് കിട്ടാ, എട്ട് മാർക്കെങ്കിലും അത്യാവശ്യം കിട്ടിയേ പറ്റുള്ളൂ. അങ്ങനെ എഴുതുക. സമയം ഒരുപാട് കളയരുത്. ഇപ്പൊ റീസണിങ്ങിന് ഒരുപാട് പേര് സമയം കളയുന്നുണ്ട്, അതാണ് കണ്ടുവരുന്നത്. റീസണിങ്ങിന് ഒരുപാട് പേര് സമയം എന്താ ഡയറക്ഷന് ബ്ലഡ് റിലേഷനൊക്കെ കിട്ടിയിട്ട് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മള് ഒരുപാട് സമയം കളയാതെ പെട്ടെന്ന് ചെയ്യുക. ജി കെ ഒന്ന് പെട്ടെന്ന് ജി കെ കൃത്യമായിട്ട് അറിയാവുന്നത് മാത്രം എഴുതി പോവാ. നെഗറ്റീവുകൾ വരാതിരിക്കുക. നെഗറ്റീവുകൾ കുറയുന്തോറും നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് ആലോചിക്കുക. ആ അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് കുറെ പേർക്കുള്ളതാണ് ഇപ്പൊ ഇതെല്ലാം കിട്ടി കിട്ടുമോ, ആ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് വെറുതെ മാർക്ക് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ മാർക്ക് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിലേക്ക് മേലേക്ക് പോകണമെങ്കിൽ നെഗറ്റീവ് കുറയ്ക്കുക തന്നെ വേണം. ഇത്രയൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് പറയുന്നത്. അപ്പൊ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം ഏതൊക്കെയാണെന്ന്. ചരിത്രം നോക്കുക, ചരിത്രത്തില് മെയിൻ ആയിട്ടുള്ളതെല്ലാം നോക്കിയിട്ട് പോവുക. പിന്നെ ഭൂമിശാസ്ത്രം. ഇനി എല്ലാരും ഇത് ഇത് ഫുൾ ഇരുന്ന് എല്ലാരും പഠിക്കാനല്ല പറയുന്നത്, ജസ്റ്റ് പഠിച്ചതിനെ ഒന്ന് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എക്കണോമിക്സ്, എക്കണോമിക്സിൽ മാത്സ് ഒന്നും അങ്ങനെ ചോദിക്കാൻ വഴിയില്ല. ഭരണഘടന നോക്കുക, ഭരണ സംവിധാനം, പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ജീവശാസ്ത്രം, ബയോളജി കുറച്ച് ഇമ്പോർട്ടൻസ് ആണ്, ആറ് മാർക്കാണ് വരുന്നത്. അപ്പൊ അതൊന്ന് നന്നായിട്ട് നോക്കുക. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ current affairs, maths, English, Malayalam. English vocabulary ഞാൻ പറഞ്ഞ ചിലർ വൊക്കാബുലറി കയറി കൊടുത്ത് നെഗറ്റീവ് അടിക്കുന്നുണ്ട്. സോ നമുക്ക് കൃത്യമായിട്ട് അറിയാമെങ്കിൽ മാത്രമേ വൊക്കാബുലറി ചെയ്യാൻ പാടുള്ളൂ. ബാക്കിയുള്ളവര്, ബാക്കി ഡിസ്ട്രിക്റ്റിലുള്ളവര് നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. റിവിഷൻ ചെയ്യാൻ അവർക്ക് സമയമുണ്ട്, പഠിച്ചു തുടങ്ങാനും സമയമുണ്ട്. പക്ഷെ ട്രിവാൻഡ്രംകാരാണെങ്കിൽ എന്ത് ചെയ്യാം, കുറച്ച് ഇപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞ മെയിൻ ടോപ്പിക്കുകളൊക്കെ ഒന്ന് നോക്കിയിട്ട് നിങ്ങളെല്ലാം റിവൈസ് ചെയ്ത് കഴിഞ്ഞായിരിക്കും നിങ്ങളൊന്ന് നോക്കിയിട്ട് പോവുക.
ബാക്കി ഒന്നുമില്ല. എല്ലാവർക്കും ഓൾ the best. എല്ലാവരും നന്നായിട്ട് എഴുതാം. എല്ലാവർക്കും നല്ല എളുപ്പമായിരിക്കും. പഠിച്ചവരല്ലേ നിങ്ങളൊക്കെ, എല്ലാവർക്കും നല്ല എളുപ്പമായിരിക്കും. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഈ ഒരു ചലഞ്ചർ ആപ്പില് tenth level, plus two level, degree level കുറച്ച് കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് പ്രത്യേക മെന്ററൊക്കെ കിട്ടും ഓരോ ക്ലാസ്സിന്. അപ്പൊ നിങ്ങൾക്ക് അത് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതിയാവും. നിങ്ങൾക്ക് അതിൽ രജിസ്റ്റർ ചെയ്യാം. നിറയെ ഒരുപാട് ക്ലാസ്സുകൾ പുതിയ ഒരുപാട് ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ L D C കഴിഞ്ഞിട്ട് ഒരുപാട് വേക്കൻസി വരുന്നുണ്ട്, ഒരുപാട് നോട്ടിഫിക്കേഷൻ വരാനുണ്ട്. ടെൻത്ത് ലെവൽ വരുന്നുണ്ട്, പ്ലസ് ടു, ഡിഗ്രി എല്ലാം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഉൾപ്പെടെയുള്ളത് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ കോഴ്സുകൾ നടക്കുന്നുണ്ട്, പുതിയത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അതിലേക്ക് ജോയിൻ ചെയ്യുക, വീണ്ടും നന്നായിട്ട് പഠിക്കുക. L D സിക്ക് നല്ല നന്നായിട്ട് എഴുതാൻ പറ്റട്ടെ. എല്ലാവർക്കും ഓൾ the best.